നമസ്കാരം, Samayam Malayalam entertainment news ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ പറയാനാണ് ഞാൻ എത്തിയിട്ടുള്ളത്. ഇന്ന് കേരളം തെരഞ്ഞെടുപ്പ് ചൂടിലാണ് എന്നതുകൂടി ആലോചിച്ച് നോക്കുമ്പോൾ തീർച്ചയായും സിനിമാ താരങ്ങൾ എത്ര പേരാണ് വോട്ട് ചെയ്യാൻ എത്തിയിരിക്കുന്നത് എന്നതുകൂടി ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് കൃഷ്ണകുമാർ ഫാമിലിയെ തന്നെയാണ്. കൊല്ലം NDA candidate ആയിട്ട് കൃഷ്ണകുമാർ മത്സരിക്കുന്നുണ്ട്. അതുകൊണ്ട് പുലർച്ചെ തന്നെ വോട്ടിങ്ങിനായി കുടുംബത്തോടെ എത്തിയിരുന്നു. അദ്ദേഹം കൊല്ലത്താണ് മത്സരിക്കുന്നതെങ്കിലും ട്രിവാൻഡ്രത്താണ് കുടുംബത്തിന് വോട്ടുള്ളത്. എന്തായാലും അതിനൊപ്പം ഹൻസിക, ഏറ്റവും ഇളയ മകളായ ഹൻസികയുടെ ആദ്യ വോട്ടാണ്, കന്നി വോട്ടാണ് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. എന്തായാലും സിന്ധു കൃഷ്ണകുമാർ ഭാര്യ, കൃഷ്ണകുമാറിന്റെ ഭാര്യയായ സിന്ധു കൃഷ്ണകുമാറും അതുപോലെ മക്കളായ അഹാന, ദിയ, ഇഷാനി, ഹൻസിക എന്നിവർ ഒരുമിച്ചാണ് വോട്ട് നൽകാനായി എത്തിയിട്ടുണ്ടായിരുന്നത്. ഒപ്പം തങ്ങളുടെ അഭിപ്രായങ്ങളും ഈ ഒരു അവസരത്തിൽ അവർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതിൽ ഹൻസിക ആദ്യത്തെ വോട്ട് ചെയ്യാൻ സാധിച്ചതിൽ സന്തോഷം, വോട്ട് ചെയ്യാൻ ക്യൂ നിൽക്കുകയായിരുന്നു. ആ സമയത്ത് തന്നെ സന്തോഷം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പം ഇഷാനിയും കൊട്ടിക്കലാശത്തിന്റെ സമയത്ത് അച്ഛനോടൊപ്പം ഒരുപാട് പേരുണ്ടായിരുന്നതിന്റെ സന്തോഷമൊക്കെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. സ്വതസിദ്ധമായ ഒരു നാണത്തോടു കൂടിയാണ് ഹൻസിക തന്റെ ആദ്യ വോട്ടിനെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നത്. പിന്നാലെ ദിയ കൃഷ്ണയോട് ചോദിക്കുന്ന സമയത്ത് ദിയ പറഞ്ഞത് ആദ്യത്തെ ദിവസങ്ങളിൽ അച്ഛനോടൊപ്പം പ്രചാരണത്തിനൊക്കെയായി ആളുകൾ കുറവായിരുന്നു, എന്നാൽ പിന്നീട് അങ്ങോട്ട് പോകുന്ന ദിവസങ്ങളിൽ ആളുകൾ കൂടുന്നത് താൻ കണ്ടു എന്നും അതുപോലെ കൊട്ടിക്കലാശത്തിന്റെ ദിവസമൊക്കെ അച്ഛന് ചുറ്റും ആളുകളായിരുന്നു, ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അച്ഛൻ ഇത്തവണ ജയിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ എന്നാണ് ദിയ കൃഷ്ണ സമയം മലയാളത്തോട് പ്രതികരിച്ചിട്ടുള്ളത്. അതോടൊപ്പം അഹാന കൃഷ്ണയും പോസിറ്റീവായി തന്നെ ഇലക്ഷനെ കാണുന്നു എന്ന അഭിപ്രായം പറഞ്ഞിരുന്നു. ഒപ്പം സിന്ധു കൃഷ്ണകുമാറിനോട് ചോദിക്കുന്ന സമയത്ത് പറഞ്ഞത് രാവിലെ ആയിട്ട് പോലും നല്ല ചൂടാണ്, അപ്പോൾ കുറച്ച് സമയം കൂടി കഴിയുമ്പോൾ ആളുകൾ എങ്ങനെയായിരിക്കും ഈ ഒരു ക്യൂ നിന്ന് വോട്ട് ചെയ്യുക എന്നായിരുന്നു. ആ സമയത്ത് ഒരു തിരഞ്ഞെടുപ്പ് ചൂട് തന്നെയാണ് എന്ന രീതിയിലായിരുന്നു സിന്ധു കൃഷ്ണ മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും കൃഷ്ണകുമാറിന്റെ വൻ വിജയത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഫാമിലി എന്ന രീതിയിലുള്ള പ്രതികരണങ്ങളാണ് നാലു മക്കളിൽ നിന്നും ഭാര്യയിൽ നിന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം കൃഷ്ണകുമാറും പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം കൃഷ്ണകുമാറിന് പരിക്കേറ്റതൊക്കെ വാർത്തകളിൽ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ണിന് ചെറിയ രീതിയിലുള്ള ബാൻഡേജ് ഒട്ടിച്ചിട്ടാണ് അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇപ്പോൾ ഇലക്ഷന്റെ വോട്ട് ചെയ്ത് ഇവർ മടങ്ങിയിട്ടുണ്ട്. മറ്റ് താരങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ആസിഫ് അലിയാണ്. ആസിഫ് അലിയോട് ഏറ്റവും കൂടുതൽ പ്രധാനമായും എടുത്തു ചോദിച്ച ചോദ്യം, വോട്ട് ചെയ്തിറങ്ങി അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത്, നടന്മാർ മത്സരത്തിന് നിൽക്കുന്നുണ്ട്, സഹപ്രവർത്തകരായ സുരേഷ് ഗോപി, മുകേഷ്, അതുപോലെ കൃഷ്ണകുമാർ തുടങ്ങിയവർ ഇലക്ഷനിൽ നിൽക്കുന്ന സമയത്ത് അവരുടെ ജയവിജയങ്ങളെ കുറിച്ചാണ് അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് ആസിഫ് അലി പറഞ്ഞത് നമ്മുടെ അവകാശമാണ് വോട്ടെന്നും വോട്ട് എല്ലാവരും ചെയ്യണം എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഒപ്പം തന്നെ അദ്ദേഹം പറയുന്നത് കൂടെയുള്ള സഹപ്രവർത്തകർ വോട്ടിങ്ങിൽ നിൽക്കുന്നത് കൊണ്ടും അവരുടെ രാഷ്ട്രീയവും തന്റെ രാഷ്ട്രീയത്തെക്കുറിച്ചും താൻ തുറന്നു പറയുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും എല്ലാവർക്കും വിജയാശംസകൾ തന്നെയാണ് അദ്ദേഹം ആശംസിച്ചിട്ടുള്ളത്. ഒപ്പം വോട്ട് ചെയ്യാതെ വീട്ടിലിരിക്കുന്നവർ എത്തി വോട്ട് ചെയ്യണം എന്നുകൂടി അദ്ദേഹം പറയുന്നു, അദ്ദേഹം ആഹ്വാനം ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന് ടൊവിനോ തോമസ് ആണ്. മറ്റൊരു താരം ടൊവിനോ തോമസ് ആണ്. അദ്ദേഹവും പുലർച്ചെ തന്നെ വോട്ട് ചെയ്യാൻ എത്തിയിരുന്നു. അദ്ദേഹവും വോട്ട് കഴിഞ്ഞിട്ട് പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് വോട്ട് നമ്മുടെ അവകാശമാണ്, ആ വോട്ട് കൃത്യമായി വിനിയോഗിച്ചില്ലെങ്കിൽ പിന്നീട് വിഷമിക്കേണ്ടി വരുമെന്നും അതുപോലെ നമുക്കും നമ്മുടെ ഭാവി തലമുറയ്ക്കുമൊക്കെ ഈ വോട്ടിന്റെ പ്രാധാന്യം എന്താണ് എന്നുള്ളത് കൂടുതലായി മനസ്സിലാക്കാൻ സാധിക്കണം എന്നുമായിരുന്നു ടൊവിനോ തോമസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നടികർ എന്ന സിനിമയുടെ പ്രൊമോഷൻ പരിപാടികളിലാണ് താനിപ്പോഴുള്ളത് എന്ന് കൂടി അദ്ദേഹം ഇതിനോടൊപ്പം എന്തെങ്കിലും പരിപാടികളിൽ പങ്കെടുത്തിട്ട് വരികയായിരുന്നു എന്ന ചോദ്യത്തിന് അദ്ദേഹം ഒപ്പം മറുപടി പറഞ്ഞിരുന്നു. പിന്നെ എത്തിയിട്ടുള്ളത് ഫഹദ് ഫാസിലും സംവിധായകൻ ഫാസിലുമാണ്. അച്ഛനും മകനും ഒരുമിച്ചാണ് വോട്ട് ചെയ്യാൻ എത്തിയത്. ഫാസിലിന് ചെറിയ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്ന് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു ബുദ്ധിമുട്ടുകൾ കൂടി, ആ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ട് കൂടി അദ്ദേഹം വോട്ട് ചെയ്യാൻ എത്തി എന്നത് വളരെ പ്രധാനമാണ്. അത് തന്നെയാണ് സമ്മതിദാന അവകാശത്തിന്റെ പ്രാധാന്യം എത്രയാണ് എന്നുള്ളത് പ്രേക്ഷകരിലേക്ക് കൂടുതലായി എത്തിക്കുന്നതും. പ്രതികരിക്കാനൊന്നും അവർ നിന്നിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ വോട്ട് ചെയ്ത് മടങ്ങുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫഹദും ഫാസിലും ഒരുമിച്ച് മടങ്ങുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് എത്തിയത് നടൻ ദിലീപാണ്. അദ്ദേഹം ഒറ്റയ്ക്കാണ് വന്ന് വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. മീനാക്ഷിയോ അതുപോലെ തന്നെ കാവ്യമാധവനോ ഒപ്പം ഉണ്ടായിരുന്നില്ല. എന്തായാലും പവി കെയർടേക്കർ എന്ന ചിത്രത്തിന്റെ റിലീസ് ഇന്ന് തീരുമാനിച്ചിരിക്കുന്ന ദിവസം തന്നെ ആ തിരക്കിനിടയിൽ കൂടിയാണ് ദിലീപ് വോട്ട് ചെയ്യാൻ എത്തിയത്. വോട്ട് ചെയ്ത ശേഷം സമ്മതിദാന അവകാശം കൃത്യമായി വിനിയോഗിച്ചു എന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുകയുണ്ടായി. അതുപോലെ ഇവിടെ വോട്ട് ചെയ്തവർ ഇന്ന് പവി കെയർടേക്കർ റിലീസ് ആവുകയാണ്, തിയേറ്ററിൽ എത്തിക്കൂടി വോട്ട് നൽകേണ്ടതുണ്ട് എന്ന് കൂടി തമാശ രീതിയിൽ പറഞ്ഞിട്ടാണ് അദ്ദേഹം ഈ ഒരു സ്ഥലം ഇവിടുന്ന് മടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് 12:15 ആദ്യത്തെ ഷോ എന്ന് കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും പവി കെയർടേക്കർ ഇന്ന് തിയേറ്ററുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ചിത്രത്തിന്റെ കൂടുതൽ പ്രതികരണങ്ങളും മറ്റ് വിശേഷങ്ങളും ഒക്കെ എന്താണെന്നുള്ളത് പതിയെ അറിയാം. ചിത്രം ഒരു ഫൺ എന്റർടൈനർ ആണ് എന്ന രീതിയിലാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ട്രെയിലറും അതിനു മുമ്പ് വന്ന ടീസറും പാട്ടുകളും ഒക്കെ സൂചിപ്പിച്ചിട്ടുള്ളത്. ഒപ്പം പ്രസ് മീറ്റിലും ദിലീപ് അടക്കമുള്ള അണിയറ പ്രവർത്തകർ ഇത് തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും നിലവിൽ ഇത്രയും താരങ്ങളുടെ വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. അപ്പം കുഞ്ചാക്കോ ബോബനും വോട്ട് ചെയ്യാൻ എത്തി എന്ന വിവരം പുറത്തു വന്നിട്ടുണ്ട്. ഇനി മറ്റ് സിനിമാ വിശേഷങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ശിവകാർത്തികേയൻ ചിത്രത്തിന്റെ കാസ്റ്റിങ്ങിനെ കുറിച്ചുള്ള ചില അപ്ഡേറ്റുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മുരുകദോസിന്റെ ഒപ്പമുള്ള ശിവകാർത്തികേയൻ ചിത്രമായ SK 23-ൽ ബിജു മേനോനും ഉണ്ടാകും എന്നതാണ്. മുരുകദോസിന്റെ ഒരുപാട് സിനിമകൾ മലയാളികൾക്കും പ്രിയപ്പെട്ട സിനിമകളാണ്. അതുകൊണ്ട് തന്നെ ശിവകാർത്തികേയൻ മുരുകദോസ് കോംബോ തന്നെ വളരെ പ്രതീക്ഷയോടെയാണ് തമിഴ് ആരാധകരും ഇപ്പോൾ മലയാളി ആരാധകരും കാത്തിരിക്കുന്നത്. തമിഴ്നാടിനൊരു വലിയ ഹിറ്റ് അത്യാവശ്യമായിരിക്കുന്ന സമയം കൂടിയാണ്. ഈ ഒരു സമയത്താണ് നടൻ ബിജു മേനോനും ഈ ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നു എന്ന വിവരം പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. കോളിവുഡിൽ പ്രചരിക്കുന്ന വാർത്തകൾ അനുസരിച്ചാണ് ഈ ഒരു വിവരം പുറത്തു വന്നിട്ടുള്ളത്. രുക്മിണി വസന്താണ് ചിത്രത്തിൽ നായികയായി എത്തുക. ചിത്രത്തിന് സംഗീത സംവിധാനം നിർവഹിക്കുന്നത് അനിരുദ്ധ് രവിചന്ദറാണ് എന്ന ആകർഷണം കൂടിയുണ്ട്. മറ്റൊന്ന്, ഇപ്പോൾ ദളപതി 69 എന്ന വിജയുടെ രാഷ്ട്രീയ പ്രഖ്യാപനം അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലേക്കുള്ള പ്രവേശനത്തിന് തൊട്ട് മുൻപായിട്ട് അവസാനമായി അദ്ദേഹം ചെയ്യാൻ പോകുന്ന സിനിമയാണ് ദളപതി 69 എന്ന് പറയുന്നത്. ഇപ്പോൾ ദളപതി 68 the got എന്ന ചിത്രം അണിയറയിലാണുള്ളത്. ചിത്രം ഓഗസ്റ്റിൽ തിയേറ്ററുകളിലേക്ക് എത്താൻ സാധ്യതയുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ക്ലൈമാക്സ് ഷൂട്ടൊക്കെ തിരുവനന്തപുരത്ത് വെച്ച് നടന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് റഷ്യയിൽ വെച്ചും ഷൂട്ടിംഗ് പുരോഗമിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ദളപതി 69-ന്റെ സംവിധായകൻ ആരാണ് എന്നതിലുള്ള കൺഫ്യൂഷൻ ഇപ്പോഴും തുടരുകയാണ് എന്ന വിവരമാണ് ലഭിച്ചിട്ടുള്ളത്. അതിന്റെ കാരണം, ഒരു ചലച്ചിത്ര അവാർഡ് ഫംഗ്ഷനിൽ വെച്ച് സംവിധായകൻ വെട്രിമാരനോട് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതിന് അദ്ദേഹം മറുപടി പറയുന്നത്, ദളപതി 69 എന്ന സിനിമ താൻ ചെയ്യുന്നുണ്ടോ, താൻ സംവിധാനം ചെയ്യുമോ എന്നത് തനിക്ക് വ്യക്തമല്ല. മുൻപ് വിജയോട് കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ശരിയായോ അല്ലെങ്കിൽ അദ്ദേഹം ഓക്കെ പറഞ്ഞോ, അത് അങ്ങനെ ഒരു സിനിമ സംഭവിക്കുമോ എന്നൊന്നും തനിക്ക് അറിയില്ല എന്നും അങ്ങനെ അത്തരമൊരു കാര്യത്തിലേക്ക് ഇതുവരെ തനിക്ക് ശ്രദ്ധ കൊടുക്കാൻ പറ്റിയിട്ടില്ല എന്നുമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇതോടെ വെട്രിമാരൻ വിജയ് ചിത്രം വരും. ഒരുപക്ഷെ വിജയുടെ അവസാന ചിത്രമെന്ന് കണക്കാക്കപ്പെടുന്ന ഈ ഒരു സിനിമ വെട്രിമാരനോടൊപ്പമായിരിക്കും എന്നൊക്കെയുള്ള വലിയ സങ്കല്പങ്ങൾ തകർന്നതിന്റെ ചെറിയ നിരാശ ആരാധകർക്കുണ്ട്. അതോടൊപ്പം തന്നെ കാർത്തിക് സുബ്ബരാജ് ആയിരിക്കുമോ ചിത്രം സംവിധാനം ചെയ്യുന്നത് എന്ന സംശയവും ആരാധകർക്കുണ്ടായിരുന്നു. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ കോളിവുഡിൽ വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ഒരു വിവരം അനുസരിച്ച് എച്ച് വിനോദ് ചിത്രം സംവിധാനം ചെയ്യും എന്നുള്ള സൂചനകൾ ഉണ്ടായിരുന്നു. അജിത്തിന്റെ ചിത്രമാണ് അദ്ദേഹം ഏറ്റവും ഒടുവിൽ തിയേറ്ററുകളിൽ എത്തിച്ചിരുന്നത്. കഴിഞ്ഞ വർഷം പൊങ്കലിനാണ് ചിത്രം റിലീസിനെത്തിയത്. അങ്ങനെയെങ്കിൽ എച്ച് വിനോദ് ആയിരിക്കുമോ ദളപതി 69 എന്ന ചിത്രം സംവിധാനം ചെയ്യുക എന്ന സംശയമാണ് ഇപ്പോൾ ഉള്ളത്. അതോടൊപ്പം തന്നെ DVV entertainments ആണ് ദളപതി 69 നിർമ്മിക്കാൻ തീരുമാനിച്ചിരുന്നത് എന്നും എന്നാൽ ഇപ്പോൾ ഇവർ പിന്മാറി എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. RRR പോലെയുള്ള വലിയ സിനിമകളുടെ നിർമ്മാതാക്കളാണ് DVV entertainments. ഒരുപക്ഷെ ഈ സംവിധായകൻ അല്ലെങ്കിൽ നിർമ്മാതാക്കളുടെ ക്ലാഷ് ഇതിനിടയിൽ വന്നിട്ടുണ്ടോ എന്നൊക്കെയുള്ള സംശയം ആരാധകർക്കുണ്ട്. പക്ഷെ ഇതിനെക്കുറിച്ചൊന്നുമുള്ള സ്ഥിരീകരണം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. മാത്രമല്ല, അതിന് മുൻപുള്ള സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ തിരക്കിടേണ്ട എന്നൊരു അഭിപ്രായം കൂടിയാണ് ആരാധകർക്കുള്ളത്. കൃത്യമായി സിനിമയുടെ ഡീറ്റെയിൽസ് അധികം വൈകാതെ തന്നെ പുറത്തു വന്നേക്കും എന്നാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. മറ്റൊന്ന്, തമിഴ്നാട്ടിൽ നിന്നും വിജയുടെ റീ റിലീസ് ചിത്രമായ ഗില്ലി നേടിയ കളക്ഷൻ റിപ്പോർട്ടുകൾ അതിശയിപ്പിക്കുന്നതാണ്. അതിന്റെ ചില റിപ്പോർട്ടുകൾ കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആദ്യ ദിവസം തന്നെ 11 കോടിയോളം ചിത്രം ചിത്രം നേടിയിട്ടുണ്ട് എന്ന വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് റിലീസ് ചെയ്ത 5 ദിവസം കൊണ്ടുള്ള കളക്ഷനാണ് പുറത്തു വന്നിരിക്കുന്നത്. ആദ്യ ദിവസം 4.3 കോടിയാണ് ചിത്രത്തിന് ലഭിച്ചിട്ടുള്ളത്. ഒരു റീ റിലീസ് ചിത്രം ഇത്രയും വലിയ നേട്ടം തമിഴ്നാട്ടിൽ നിന്ന് മാത്രം ഉണ്ടാക്കുന്നു എന്ന് പറയുന്നത് വമ്പൻ നേട്ടം തന്നെയാണ്. അതുപോലെ തന്നെ രണ്ടാം ദിനം 3.5 കോടിയാണ്, മൂന്നാം ദിവസം 1.65 കോടിയും നാലാം ദിവസം 1.55 കോടിയുമാണ് നേടിയിട്ടുള്ളത്. അഞ്ചാമത്തെ ദിവസത്തെ കളക്ഷനും ഒട്ടും മോശമല്ല, 1.55 ആണ് ചിത്രം നേടിയിട്ടുള്ളത്. അങ്ങനെ മൊത്തത്തിൽ ആദ്യത്തെ 5 ദിവസം കൊണ്ട് നോക്കിയാൽ 12.5 കോടി രൂപയോളമാണ് ചിത്രത്തിന് ഗ്രോസ് കളക്ഷൻ ലഭിച്ചിട്ടുള്ളത്. എന്തായാലും വിജയുടെ കരിയറിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട സിനിമകളിലൊന്നായിരുന്നു ഗില്ലി. ഈ ഒരു ഗില്ലി എന്ന ചിത്രം വരുന്നതിന് മുൻപ് വരെ വിജയ് വാങ്ങിയിരുന്ന പ്രതിഫലം എന്ന് പറയുന്നത് ലക്ഷങ്ങളായിരുന്നു. പിന്നീട് അത് കോടിയിലേക്ക് മാറാൻ ഗില്ലി എന്ന ചിത്രത്തിന്റെ വമ്പൻ വിജയം കാരണമായി എന്നാണ് കോളിവുഡ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, വെറും 8 കോടി ബജറ്റിലെത്തിയ ചിത്രം വിജയുടെ ആദ്യ 50 കോടി ക്ലബിലെ ചിത്രവുമായി മാറിയിരുന്നു. ഒപ്പം തൃഷയോടൊപ്പമുള്ള കോമ്പിനേഷൻ, പ്രകാശ് രാജിന്റെ വില്ലൻ വേഷം എന്നിവയൊക്കെ വളരെയധികം ശ്രദ്ധ നേടി. ഒപ്പം ആശിഷ് വിദ്യാർത്ഥിയുടെ വേഷവും ഒക്കെ വളരെയധികം പ്രേക്ഷകർ ഏറ്റെടുത്തതാണ്. എന്തായാലും ചിത്രം ഇപ്പോഴും തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. മറ്റൊന്ന്, അതുപോലെ തന്നെ വേറൊരു ചിത്രം കൂടി റീ റിലീസിന് എത്തുകയാണ്. അജിത്തിന്റെ ബില്ല എന്ന ചിത്രമാണ് വീണ്ടും റീ റിലീസിന് എത്തുന്നത്. പലതവണ റീ റിലീസിന് എത്തിയ ചിത്രമാണ്. എന്നിരുന്നാലും ആരാധകർക്ക് ഈ ഒരു സിനിമ കണ്ടു മടുക്കുന്നില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് ചിത്രം വീണ്ടും അജിത്തിന്റെ പിറന്നാൾ ദിവസം മെയ് 1-ാം തീയതി റീ റിലീസിന് എത്താൻ പോകുന്നത്. എന്തായാലും അജിത്തിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് ഈ ചിത്രം വീണ്ടും എത്താൻ പോകുന്നു എന്നത് ആരാധകരെ സംബന്ധിച്ച് വലിയ സന്തോഷമാണ്. കാരണം അദ്ദേഹത്തിന്റെ കഴിഞ്ഞ വർഷം ഒക്ടോബറിലെങ്കിലും എത്തേണ്ടിയിരുന്ന തുനിവിന് ശേഷമുള്ള സിനിമ നീണ്ടു നീണ്ടു പോയി. ഇപ്പോൾ മകിഴ് തിരുമേനിയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ലൈക്ക പ്രൊഡക്ഷൻസ് ആണ് നിർമ്മാണം. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ചിത്രം എന്നാണ് പുറത്തു വരിക എന്നത് അത്ര വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. വിടാമുയർച്ചി എന്നാണ് ചിത്രത്തിന് പേരിട്ടിട്ടുള്ളത്. ചിത്രത്തിന്റെ നിർണായകമായ ചില ഭാഗങ്ങൾ അസർബൈജാനിൽ ചിത്രീകരണം പൂർത്തിയാക്കിയെന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. എന്തായാലും വിടാമുയർച്ചയുടെ OTT rights വമ്പൻ നെറ്റ്ഫ്ലിക്സ് നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓഡിയോ റൈറ്റ്സ് നേടിയിട്ടുള്ളത് സോണി മ്യൂസിക് സൗത്ത് ആണ്. ഒപ്പം സാറ്റലൈറ്റ് റൈറ്റ്സ് സൺ ടിവിക്കാണ് ലഭിച്ചിട്ടുള്ളത് എന്ന അപ്ഡേറ്റുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇതിനിടെയാണ് ബില്ല എന്ന ചിത്രത്തിന്റെ റീ റിലീസ് കൂടി എത്താൻ പോകുന്നത്. ഇത്രയുമാണ്.